വായനയുടെ വിശാലതയിലേക്ക് എന്ന ആശയവുമായി കുമ്പള കോഹിനൂർ പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിലൊരുക്കിയ പുസ്തകത്തോണി ശ്രദ്ധേയമായി. വായനയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പുസ്തകത്തോണിയുമായി വിദ്യാർത്ഥികൾ ജനങ്ങളിലേക്ക് ഇറങ്ങിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പൊതുജനങ്ങളിലും വിദ്യാർത്ഥികളിലും വായനാശീലം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് PUSTHAKA THONI എന്ന നൂതന ആശയവുമായി കുമ്പള കോഹിനൂർ പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റും രംഗത്തിറങ്ങിയത്. സ്കൂൾ ലൈബ്രറിയിലെ പുസ്തകങ്ങളെ പ്രയോജനപ്പെടുത്തി എല്ലാ വ്യാഴാഴ്ചകളിലും സ്കൂളിനോട് ചേർന്നുള്ള രണ്ട് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലെ പ്രധാന കേന്ദ്രങ്ങളിൽ പുസ്തകത്തോണിയെത്തും. പുസ്തകങ്ങളുമായി കുട്ടികളും അധ്യാപകരും പൊതുജനങ്ങൾക്കിടയിലും വ്യാപാര സ്ഥാപനങ്ങളിലുമെത്തി പുസ്തകങ്ങളെ പരിചയപ്പെടുത്തും. തുടർന്ന് അവ വായിക്കുന്നതിനായി നൽകുകയും ചെയ്യും. ഒരാഴ്ചയ്ക്ക് ശേഷം ഇതേ ദിവസം വീണ്ടും ഇതേ കേന്ദ്രങ്ങളിലെത്തുകയും കൊടുത്ത പുസ്തകങ്ങൾ തിരിച്ചു വാങ്ങുകയും പുതിയത് നൽകുകയും ചെയ്യുന്ന ഒരു തുടർ പ്രവർത്തനമാണ് പുസ്തകത്തോണിയിലൂടെ നടത്തിവരിക. വായനയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോഹിനൂർ പബ്ലിക് സ്കൂൾ ഈ നൂതന പദ്ധതി നടപ്പിലാക്കുന്നത്.
നമ്മളിൽ പലരും വായനാശീലം കുറഞ്ഞു വരികയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ കോഹിനൂർ പബ്ലിക് സ്കൂളിലെ കുട്ടികളും അധ്യാപകരും മാനേജ്മെൻറ്റും എല്ലാവരും ചേർന്ന് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് PUSTHAKA THONI. ഈ പദ്ധതി പ്രകാരം ആഴ്ചയിലൊരിക്കൽ, അതായത് ആഴ്ചയിൽ വ്യാഴാഴ്ച സമീപ പ്രദേശങ്ങളിലെ സമീപ പ്രദേശങ്ങളിലെത്തുകയും അവിടെ ഞങ്ങൾ പുസ്തകം വിതരണം ചെയ്യുകയും ചെയ്യും. തൊട്ടടുത്ത ആഴ്ച ഞങ്ങൾക്ക് തിരിച്ചേൽപ്പിച്ചാൽ മതിയാകും. വായനാശീലം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു പ്ര- പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്. ഇതിന് നാട്ടുകാരുടെയും മാനേജ്മെൻറ്റിൻ്റെയും എല്ലാവരുടെയും സഹായഹസ്തങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയും ഈ പദ്ധതി ഞങ്ങൾ മുന്നോട്ട് തുടർന്നു കൊണ്ടുപോകും.
ആദ്യത്തെ സന്ദർശനം ജനങ്ങൾ കൗതുകത്തോടെ നോക്കിക്കാണുകയും ഓരോരുത്തരും അവർക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഉജാർ ടൗണിൽ school manager T A Abdul Rahman പുസ്തകങ്ങൾ നൽകി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ മരിയൻ ഡിസൂസ അധ്യക്ഷനായി. Programme coordinator C Kunhikrishnan Melankot, C Soumya, R K Sasitha, P Pushpa, K Suchitra, M Kavya, H Junaid, വിദ്യാർത്ഥികളായ ആസിയ ഷഹല, നുസറത്ത് നിസ എന്നിവർ നേതൃത്വം നൽകി. News bureau, Uppala.